ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ കത്തികളൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് ഞാനിടുന്നത്. അപ്പോൾ നമുക്കതിനായിട്ട് ഒന്ന് ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് കുക്കറിനകത്ത് കത്തി എത്രമാത്രം ഉണ്ടോ അത് ക്ലീൻ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് കത്തികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും കത്തികളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പിടിയുള്ള കത്തികളൊക്കെ കുക്കറിനകത്ത് ഇടാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ തുരുമ്പിച്ച ഇതേപോലത്തെ കത്തികളൊക്കെ അതിനകത്തിട്ട് നമുക്ക് ഒരു വിസിലടിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ടൂത്ത് പേസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ടൂത്ത് പേസ്റ്റിൻ്റെ കവറ് തീരാറാകുമ്പോൾ നമ്മൾ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ എടുത്തിട്ട് നമുക്ക് കത്തിയിൽ തേച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന കത്തികളാണ് ഇതേ രീതിയിൽ തുരുമ്പിക്കുന്നത്. അപ്പോൾ അതിനകത്തെല്ലാം ഇതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഭാഗം മുറിച്ചിട്ട് കുക്കറിനകത്തോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്തുള്ള പേസ്റ്റ് എല്ലാം വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അത്രയും മാത്രം മതി, പേസ്റ്റ് ഒരുപാടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തോട്ട് കത്തികളും കൂടി ഇട്ട് കൊടുത്ത് ഒരൊറ്റ വിസിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇത് കുക്കറിനകത്തോട്ട് കത്തികളൊക്കെ വെച്ചപ്പോഴത്തേനും എല്ലാ കത്തിയും വലുതാണ്. അപ്പോൾ കുക്കറിനകത്തോട്ട് ഇട്ട് അടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിനകത്ത് ഒഴിച്ച് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. നല്ല വെള്ളമൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതിപ്പം എന്താണ്ട് ഇതിനകത്ത് എല്ലാ കത്തിയും വലുതാണ്. അപ്പോൾ അതിനകത്ത് കൊള്ളാത്തതുകൊണ്ട് അതിനകത്തുനിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ കത്തി കുക്കറിനകത്ത് കൊള്ളുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇട്ടിട്ട് ഇതേപോലെ ഒരൊറ്റ വിസിൽ അടിച്ചാൽ മതി. അതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് കത്തി പുറത്തോട്ടെടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പം ഞാൻ ഇതേപോലെ ഒരു ചരുവത്തിനകത്തിട്ടിട്ട് പേസ്റ്റ് തേച്ച് ബാക്കി പേസ്റ്റിൻ്റെ കവറും കൂടെ അതിനകത്ത് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ടീ രണ്ട് ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കത്തി ഇട്ടതിന് ശേഷം ആ വെള്ളം നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അതുകൊണ്ട് കത്തിയെല്ലാം എന്തുണ്ട് എല്ലാം ഇളകി വെള്ളമൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് മാറ്റാം. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് പിടിയുള്ള കത്തികളൊന്നും കുക്കറിനകത്തിട്ട് അടിക്കാതിരിക്കുക. ഇനി നമുക്ക് കൈവച്ച് തന്നെ ഒന്ന് തേക്കുമ്പം ആ തുരുമ്പ് ഇളകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ സ്റ്റീലിൻ്റെ കത്തികളിലെ കറ മാറുന്ന മാറണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. കണ്ടോ, അപ്പോൾ തുരുമ്പ് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അത് കൈവച്ച് തേക്കുമ്പം തന്നെ തുരുമ്പിൻ്റെ എല്ലാം ഇളകി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ചക്കക്കറ, ചക്കയൊക്കെ വെട്ടിയ കത്തിയൊക്കെ കറ പോകുന്നതിനും ഇതേപോലെ ചെയ്താൽ മതി. പേസ്റ്റ് വെള്ളത്തിനകത്തൊന്ന് തിളപ്പിച്ചിട്ട് നമ്മളെടുക്കുകയാണെങ്കിൽ ഇതേപോലെ എല്ലാം പോയി കിട്ടും. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പം ഇതേപോലെ തുണി വെച്ചോ അതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ചോ നമ്മൾ ഇതേപോലെ ഒന്ന് തേച്ച് കണ്ട ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള എല്ലാം പോയി കിട്ടും. ഇനി നമുക്ക് ഈ പേസ്റ്റിൻ്റെ വെള്ളം കളയണമെന്നില്ല. അത് നമ്മൾ സിങ്കൊക്കെ കഴുകുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ് ക്ലോസറ്റിൽ ഒഴിക്കുന്നതിനും അതേപോലെ ടൈല് കഴുകുന്നതിനൊക്കെ നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. കാരണം പേസ്റ്റിൻ്റെ വെള്ളമല്ലേ. അപ്പോൾ ഇതേപോലെ കത്തി കത്രികയും അതിനകത്തുള്ള അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അഴുക്കുണ്ടെങ്കിൽ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് തേച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതേപോലെ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന കത്തികൾ തുരുമ്പിക്കുകയാണെങ്കിൽ ഇതേപോലെ ചെയ്യുക. അപ്പം ഉപയോഗിച്ച കത്തികൾ നമ്മൾ എപ്പോഴും ഇതേപോലെ മാറ്റിയിടാതെ ഇടയ്ക്കിടയ്ക്ക് മാറിയും തിരിഞ്ഞും ഒന്ന് ഉപയോഗിക്കുക. അതേപോലെ തന്നെ എണ്ണ തടവി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തുരുമ്പിക്കത്തില്ല. കത്തി കത്തികൾ നമ്മൾ മാറിയും തിരിഞ്ഞും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴുകി കാണിക്കാം. അപ്പോൾ അതെല്ലാം ഒന്നതുകൊണ്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുകയാണ്. ഇനി നമുക്ക് ആ പേസ്റ്റിൻ്റെ വെള്ളം ഇതേപോലെ സിങ്കും അതേപോലെ തന്നെ ടോയ്ലറ്റും ടൈലും ഒക്കെ കഴുകുന്നതിനൊക്കെ പ്രയോജനമാണ്. അപ്പോൾ കത്തിയെല്ലാം കഴുകി വന്നിട്ടുണ്ട്. എല്ലാ കത്തിയും നല്ലൊരു തിളക്കം വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കത്തികൾ എങ്ങനെ മൂർച്ചയാക്കാമെന്ന് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് മണലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇടികല്ലോ അതല്ലെങ്കിൽ ഇതേപോലത്തെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് കത്തി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. കാരണം ആ നനവോടെ തേച്ച് ഇതേപോലെ മൂർച്ചയാക്കരുത്. നനവൊന്ന് മാറി തുടച്ചതിന് ശേഷം മാത്രം ഇതേപോലെ ഒന്ന് മൂർച്ചയാക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടും. ഇപ്പം ഞാൻ ആ കത്തി വെച്ചിട്ട് സവാള അരിയുന്ന കാണിച്ചു തരാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ കണ്ടോ, നല്ല മൂർച്ചയാണ്. തൊട്ടപ്പോൾ തന്നെ നമുക്ക് സവാളയാണേലും എന്താണേലും നമുക്കിതേപോലെ ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റീലിൻ്റെ കത്തിയും ആ മണ്ണിനകത്ത് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാവുന്നതാണ്. സ്റ്റീലിൻ്റെയൊക്കെ കത്തിയും ഇതേപോലെ ഉരച്ചെടുക്കാം മണ്ണിനകത്ത്. ആ മണ്ണിൽ ആ തരിതരിപ്പുള്ളതുകൊണ്ട് എല്ലാം മൂർച്ചയായി കിട്ടും. അതേപോലെ തന്നെ കത്രികയാണേലും ആ മണ്ണിനകത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ കത്തി കത്രികയും നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ഗുളികയൊക്കെ തീർന്നതിൻ്റെ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മതി. അത് കത്രികയൊക്കെ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അതേപോലെ നമ്മുടെ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രബ്ബറിനകത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഈ രീതിയിൽ മൂർച്ച കൂട്ടുക. അപ്പം എല്ലാ രീതിയിലും നമുക്ക് കത്തി മൂർച്ച കൂട്ടിയിട്ട് എണ്ണയൊക്കെ ഒന്ന് തടവി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാതിരുന്നാൽ പോലും പെട്ടെന്ന് തുരുമ്പിക്കത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.